നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ വൻ മാലിന്യശേഖരം. അരൂർ പഞ്ചായത്തിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാർഡുകളുടെ രണ്ടാമത്തെ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം വൻ മാലിന്യ നിക്ഷേപം കണ്ടെത്തി. മാലിന്യം നിക്ഷേപിച്ച നിരവധി സ്ഥാപനങ്ങളെ രേഖകളിൽ നിന്ന് തിരിച്ചറിഞ്ഞു. അന്യജില്ലകളിലെ സ്ഥാപനങ്ങൾ പോലും ഇതിലുൾപ്പെടും.
വാർഡിൽ നിന്ന് കിട്ടിയ ലിസ്റ്റുകളാണ്. അതുൽ കുര്യൻ മുടിവെട്ട് കട, മുടിവെട്ട് സാധനങ്ങളാണ് കിട്ടിയത് പനങ്ങാട്. അതുപോലെ തന്നെ എഴുപുന്നയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഏഹ് റാണി സജീവ് ഇവിടെ അടുത്ത് തന്നെയാണെന്ന് അറിയാൻ പറ്റിയത്. ഏഞ്ചല്, പിന്നെ ആലം മുടിവെട്ട് കട തന്നെയാണ്, അത് പനങ്ങാട് തന്നെയാണ്. ഒരുമ പുരുഷ സ്വയം സഹായ സംഘം, അത് ഇരുപതാം വാർഡിൽ നിന്നാണ്. ആ, അതും ഇവിടെ വേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. ചോയ്സ് ട്രേഡിംഗ് കോർപ്പറേഷന്റെ ഒരു വേസ്റ്റുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രഷ് ടു ഹോമിന്റെ ഉണ്ട്. ഫ്രഷ് ടു ഹോമിന്റെ ആണ് ഇത്. രണ്ട് മൂന്ന് ചാക്കാണ് ഉണ്ടായിരുന്നത്.
മാലിന്യം നിക്ഷേപിച്ചവരിൽ നിന്ന് പിഴ ഈടാക്കുന്നതുൾപ്പെടെയുള്ള ശിക്ഷാവിധികൾ നടപ്പിലാക്കുമെന്ന് അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി അറിയിച്ചു. കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റാനുള്ള ദേശീയ ശുചിത്വ മിഷൻ ക്യാമ്പയിന്റെ ഭാഗമായി ഇന്ന് മാർച്ച് ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച അരൂർ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും മാലിന്യ നിർമ്മാർജ്ജനം വാർഡ് മെമ്പർമാരുടെ മേൽനോട്ടത്തിൽ നടന്നു. ഹരിതകർമ്മസേനയും സി ഡി എസ് പ്രവർത്തകരും മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തിൽ പങ്കുകൊണ്ടു. മാലിന്യ നിർമ്മാർജ്ജന യജ്ഞം നടത്തുന്ന ഘട്ടത്തിലാണ് അരൂരിലെ പല കേന്ദ്രങ്ങളിലും വൻ മാലിന്യ ശേഖരം കണ്ടെത്തിയത്. അരൂർ പഞ്ചായത്തിലെ ഇരുപതാം വാർഡിന്റെയും ഇരുപത്തൊന്നാം വാർഡിന്റെയും അതിരിലുള്ള റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം കാലങ്ങളായി നിക്ഷേപിക്കപ്പെട്ട മാലിന്യ ശേഖരമാണ് കണ്ടെത്തിയത്. ബാർബർ ഷോപ്പിൽ നിന്നുള്ള മാലിന്യവും ഫോട്ടോ സ്റ്റുഡിയോയിൽ നിന്നുള്ള മാലിന്യവും ഓൺലൈൻ മത്സ്യമാംസ വിതരണ കേന്ദ്രത്തിൽ നിന്നുള്ള മാലിന്യവും ഇതിൽ ഉൾപ്പെടുന്നു. അന്യജില്ലകളിൽ നിന്ന് ഈ ഭാഗത്ത് മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിച്ചതായി മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്ന് ലഭിച്ച രേഖകളിലൂടെ തിരിച്ചറിഞ്ഞു. അരൂർ പഞ്ചായത്ത് ഏഴാം വാർഡിൽ വില്ലേജ് ഓഫീസിന് കിഴക്ക് വശം ദേശീയപാതയോരത്ത് ആളൊഴിഞ്ഞ വീട്ടിലെ പുരയിടത്തിലും വൻ മാലിന്യ കൂമ്പാരം കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയിട്ടുള്ള മാലിന്യം മുഴുവൻ നീക്കം ചെയ്താൽ മാത്രമേ മാർച്ച് മുപ്പതിന് പ്രഖ്യാപിക്കപ്പെടേണ്ട ദേശീയ ശുചിത്വ മിഷന്റെ മാലിന്യമുക്ത കേരളം എന്ന പദ്ധതി വിജയപ്രദമാകുകയുള്ളൂ എന്ന് കരുതുന്നു. ആയതിനാൽ കണ്ടെത്തിയ മാലിന്യം മുഴുവൻ നീക്കം ചെയ്യുന്നതുൾപ്പെടെയുള്ള ശക്തമായ നടപടികൾ ഇക്കാര്യത്തിൽ കൈക്കൊള്ളുമെന്ന് അരൂർ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.